എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിലേക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് നിയമനമുണ്ട്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചാണ് ഇപ്പോൾ ക്ലർക്ക് ട്രെയിനി പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വാക്കിൻ സെലക്ഷനാണ് വരുന്നത്. സെലക്ഷൻ ഡേറ്റ് വരുന്നത് നവംബർ പതിനെട്ടാം തീയതി രാവിലെ ഒൻപത് മണി മുതലാണ്. തസ്തികകൾ വരുന്നത് ക്ലർക്ക് ട്രെയിനി അക്കൗണ്ട്സ്, അതുപോലെ തന്നെ ക്ലർക്ക് ട്രെയിനി അഡ്മിനിസ്ട്രേഷൻ ആണ്. ആദ്യത്തെ പോസ്റ്റ് ക്ലർക്ക് ട്രെയിനി അക്കൗണ്ട്സ് ആണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സിന് താഴെയായിരിക്കണം. പത്ത് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ ടൈപ്പിങ്ങിൻ്റെയും use of personal computers and ആപ്ലിക്കേഷൻസിൻ്റെ നോളജും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡിഗ്രിയും കമ്പ്യൂട്ടർ നോളജുമാണ് വേണ്ടത്. അതുപോലെ തന്നെ ടൈപ്പിംഗ് നോളജും ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് experience in Microsoft Excel, good drafting skills ഒക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ കൊമേഴ്സിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്കും മുൻഗണനയുണ്ട്. സാധാ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് ക്ലർക്ക് ട്രെയിനി അഡ്മിനിസ്ട്രേഷനാണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സിന് താഴെയാണ്. നമ്പർ ഓഫ് വേക്കൻസി അഞ്ചാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ് പെർ മന്ത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് knowledge of typing and use of personal computers and ആപ്ലിക്കേഷനാണ് വേണ്ടത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് experience in Microsoft Excel, good drafting സ്കില്ലൊക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും ഉണ്ട്, സ്കിൽ ടെസ്റ്റും ഉണ്ട്. റിട്ടൺ ടെസ്റ്റിനകത്ത് ക്വാളിഫൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനായിരിക്കും സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആദ്യത്തെ പോസ്റ്റിൽ റിട്ടൺ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ പോസ്റ്റ് ആകുമ്പോഴത്തേക്കും ഈ ടൈപ്പിങ്ങിൻ്റെയൊക്കെ സ്കിൽ ടെസ്റ്റ് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾ നേരിട്ടെത്തിയാണ് റിട്ടൺ ടെസ്റ്റിൽ പങ്കെടുക്കേണ്ടത്. ഡേറ്റ് നവംബർ പതിനെട്ടാം തീയതിയാണ്. എക്സാം ടൈം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ ആയിരിക്കും. ഈ ജോലി വരുന്നത് ടെമ്പററി ആണ്. വൺ ഇയറിലേക്കാണ് ജോലി വരുന്നത്. പ്രായപരിധിയുടെ ലിമിറ്റ് വരുന്നത് ജൂലൈ ഒന്നാം തീയതി വെച്ചിട്ടാണ്. അതായത് ജൂലൈ ഒന്നാം തീയതിയാണ് ഇരുപത്തെട്ട് വയസ്സ് വേണ്ടത്. അതിന് മുന്നോട്ട് പോകാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് ഈ ജോലി വരുന്നത് മുംബൈയിലായിരിക്കും ട്രെയിനിങ് വരുന്നത്. ഇനി നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് നോക്കാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോവുക, നിങ്ങളുടെ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോവുക, നിങ്ങളുടെ I D proof കൊണ്ടുപോവുക. I D proof എന്ന് പറയുമ്പോഴത്തേക്കും ആധാർ കാർഡ് അല്ലെങ്കിൽ ഇലക്ഷൻ I D അല്ലെങ്കിൽ പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ടാണ്. ഇതിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക, ഒരു കോപ്പിയും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് T I F R dot R E S dot in slash positions എന്നുള്ള സൈറ്റിൽ കയറുക.
അവിടെ നിന്നും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നേരിട്ട് സെലക്ഷന് പോകുമ്പോഴത്തേക്കും നിങ്ങൾ അപ്ലൈ ചെയ്ത ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമും നിങ്ങളുടെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുമായിട്ടാണ് പോകേണ്ടത്. ഡേറ്റ് നവംബർ പതിനെട്ടാം തീയതിയാണ്. ടൈം രാവിലെ ഒൻപത് മണിക്കാണ്. സ്ഥലം വരുന്നത് Tata Institute of Fundamental Research, one Homi Bhabha Road, Navy Nagar, Colaba, Mumbai ആണ്. പിൻകോഡ് നാൽപ്പത് പൂജ്യം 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 അഞ്ച്. അപ്പോൾ ഈ സ്ഥലത്ത് വെച്ചാണ് എക്സാം നടക്കുന്നത്. ഒമ്പത് മണി കഴിഞ്ഞാൽ അലോ ചെയ്യത്തില്ല. കൃത്യം ഒമ്പത് മണിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ എക്സാം സെൻറ്ററിൽ എത്തേണ്ടതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഒന്നെങ്കിൽ പോസ്റ്റ് നമ്പർ വൺ അല്ലെങ്കിൽ ടു ആണ് പറയുന്നത്. എക്സാം ടൈം വരുന്നത് പത്ത് മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എക്സാം എഴുതാനായിട്ടൊരു ക്ലിപ്പ് ബോർഡും അതുപോലെ തന്നെ പെന്നും ഒക്കെ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ക്ലർക്കായിട്ടൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഡിഗ്രി ഉള്ളവർക്കും ടൈപ്പിംഗ് ഒക്കെ അറിയാവുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. നേരിട്ടാണ് പങ്കെടുക്കേണ്ടത്. അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിച്ചിട്ട് നേരിട്ട് പങ്കെടുക്കുക. നേരിട്ട് പങ്കെടുക്കേണ്ട ഡേറ്റ് നവംബർ പതിനെട്ടാം തീയതിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.